പിന്നെ പലർക്കും ന്യായമായിട്ടും വരുന്ന ഒരു പേടിയുണ്ട്, എനിക്കിങ്ങനെ മോഡേൺ ടെക്നോളജിയിലോട്ട് എല്ലാം വരുന്നത് എനിക്ക് കംഫർട്ടബിൾ അല്ല.
കംഫർട്ടബിൾ അല്ല.
ഓക്കെ, എനിക്കിത് ഇങ്ങനെ ഞെക്കുന്നതിനേക്കാളും സ്വിച്ച് ഇടുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ, അല്ലെങ്കിൽ എൻ്റെ ഡേറ്റ മൊത്തം പുറത്തേക്ക് പോകും, ഇങ്ങനെയുള്ള.
പോവും.
അപ്പൊ അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആലോചിച്ച് പഠിച്ചിട്ട് വേണം നമ്മൾ ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് കടക്കാനും. ആ, അതിനെക്കുറിച്ചൊരു ഭയം ആവശ്യമില്ലാണ്ട് വേണ്ട. കാരണം as low as three thousand rupees ഈ സാധനം നമുക്ക് ഓട്ടോമേറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ വീട്ടിന് ഓട്ടോമേഷൻ ചെയ്യാനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ആസ് എ കസ്റ്റമർ എന്ന പോയിന്റ് ഓഫ് വ്യൂ?
അതായത് ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ആളുടെ അടുത്തോട്ട് പോയിട്ട് ഇതാണ് എൻ്റെ ഓട്ടോമേഷൻ സ്കീം എന്ന് പറയാൻ നിങ്ങൾ നിൽക്കരുത്.
നിൽക്കരുത്.
നിൽക്കരുത്. ചിലപ്പോൾ ഈ ഓട്ടോമേഷൻ തന്നെ പല പല പ്രോട്ടോകോൾസ് ഫോളോ ചെയ്യുന്നതുണ്ട്, പല തൻ- പലതരത്തിലുള്ള സിസ്റ്റംസ് ഫോളോ ചെയ്യുന്നവരുണ്ട്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല വെൻഡേഴ്സിനോട് സംസാരിക്കുക. അവരിൽ നിന്ന് മൂന്ന് പേരിൽ നിന്നും അല്ല മൂന്നോ നാലോ പേരിൽ നിന്ന് കിട്ടുന്ന ഐഡിയാസ് എടുത്തിട്ടേ നിങ്ങളൊരു ഓട്ടോമേഷൻ സ്കീം ഇതാണ് എന്നുള്ളൊരു ഐഡിയയിലേക്ക് നിങ്ങൾ പോവാവുള്ളൂ.